കട്ടപ്പന നഗരസഭയുടെ ആധുനിക അറവുശാല നവീകരിക്കാൻ നടപടി. ഏതാനും വർഷങ്ങളായി യന്ത്രങ്ങളുടെ തകരാറ് മൂലം പ്രവർത്തനം നിലച്ച അറവുശാല പുതിയ മെഷീനറികൾ എത്തിച്ചായിരിക്കും പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതിനായി മീറ്റ് പ്രോഡക്റ്റ് ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ പുളിയൻമലയിലെ അറവുശാലയിൽ സന്ദർശനം നടത്തി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
വർഷങ്ങൾക്ക് മുൻപാണ് നഗരസഭയുടെ ആധുനിക അറവുശാല പുളിയൻമലയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ആദ്യഘട്ടത്തിൽ മികച്ച രീതിയിൽ പ്രവർത്തനം നടന്നുവെങ്കിലും യന്ത്രങ്ങൾക്കുണ്ടായ തകരാറുമൂലം അറവുശാലയുടെ പ്രവർത്തനം മന്ദഗതിയിലായി. ഇതധികം വൈകാതെ തന്നെ ആധുനിക അറവുശാലയുടെ പ്രവർത്തനം നിലയ്ക്കുന്നതിനും കാരണമായി. പിന്നീട് മാടുകളെ സാധാരണ രീതിയിലാണ് അറവ് ചെയ്തിരുന്നത്. കോടികൾ മുടക്കിയ ആധുനിക അറവുശാല പ്രവർത്തനരഹിതമായത് നിരവധി വിവാദങ്ങൾക്കും കാരണമായി. തുടർന്നാണ് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഇത് ചർച്ചയാവുകയും അടിയന്തരമായി അറവുശാല നവീകരിക്കാൻ യോഗത്തിൽ തീരുമാനമെടുക്കുകയും ചെയ്തത്. ഇതിനായി 38 ലക്ഷം രൂപയ്ക്കാണ് ഡിപിസിയുടെ അംഗീകാരം ലഭിച്ചത്. എന്നാൽ മെഷീനറികളടക്കം മാറ്റിവെക്കുന്നതിന് അതിൽ കൂടുതൽ തുക വേണ്ടിവരുമെന്നാണ് കണക്കുകൂട്ടൽ. ഒപ്പം ഭക്ഷ്യ ഉൽപാദന കേന്ദ്രമെന്ന നിലയിൽ അറവുശാലയ്ക്ക് വൃത്തിയും ശുചിത്വവുമുള്ള അത്യാധുനിക സൗകര്യങ്ങളൊരുക്കാൻ നഗരസഭ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായാണ് ഈ രംഗത്തെ സർക്കാർ ഏജൻസിയായ മീറ്റ് പ്രോഡക്ട്സ് ഇന്ത്യയുടെ കൂത്താട്ടുകുളം യൂണിറ്റിലെ സാങ്കേതിക വിഭാഗം ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചത്. വരുന്ന ദിവസങ്ങളിൽ അറവുശാലയിലെ ഓരോ യന്ത്രഭാഗങ്ങളും പരിശോധിച്ച് ഉപയോഗപ്രദമായവ ഉൾപ്പെടുത്തിയും ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി നവീകരിക്കുന്നതിനായുള്ള ഡിപിആർ തയ്യാറാക്കി നഗരസഭയ്ക്ക് നൽകുകയാണ് സന്ദർശന ലക്ഷ്യം.
നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ആ സ്ലോട്ടർ ഹൗസ് ഏതാണ്ട് 10 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയ സ്ലോട്ടർ ഹൗസാണ്. നമുക്കതൊരു ഡൽഹി ബേസ്ഡ് കമ്പനിയാണ് അന്ന് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത് എന്നുള്ളത് കൊണ്ട് നമുക്ക് അവരുടെ ഒരു സഹായത്തോടു കൂടി കാലാകാലങ്ങളിൽ അതിൻ്റെ റിനോവേഷൻ നമുക്ക് നടത്തിക്കൊണ്ട് പോകാൻ കഴിയാത്തതിൻ്റെ ഒരു അപാകത അതിനുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി അത് പൂർണ്ണമായും ഒന്ന് നവീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം മുനിസിപ്പൽ കൗൺസിൽ കഴിഞ്ഞ ദിവസം എടുക്കുകയുണ്ടായി. അത് നമുക്ക് കേരളത്തിൽ നമുക്ക് ഈ കാര്യത്തിൽ ഏറ്റവും വിദഗ്ധമായ അഭിപ്രായം ലഭിക്കാൻ കഴിയുന്നത് സർക്കാരിൻ്റെ ഏജൻസിയായ മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മാതൃകാപരമായ ആ സ്ലോട്ടർ ഹൗസ് ഉണ്ടാക്കുകയും അവിടെ നിന്ന് മീറ്റ് പ്രോഡക്ട്സ് നമ്മുടെ രാജ്യത്ത് ഉടനീളം അവർ വിൽക്കുകയും അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഏജൻസിയാണ്. അവർക്ക് സ്വന്തമായി ആ സ്ലോട്ടർ ഹൗസ് ഉള്ളവരാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഉടനീളം മൃഗസംരക്ഷണ വകുപ്പിന് വേണ്ടിയിട്ടും മുനിസിപ്പാലിറ്റികൾക്ക് വേണ്ടിയിട്ടുമെല്ലാം ഇത്ര സ്ലോട്ടർ ഹൗസുകളുടെ നിർമ്മാണം നടത്തിക്കൊടുക്കുകയും അതിൻ്റെ മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്ന ഏജൻസിയാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ നഗരസഭയും മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യയോട് ഇത് ഇവിടെ വന്ന് ഈ സൈറ്റ് ഇൻസ്പെക്ഷൻ നടത്തി ഇതിനാവശ്യമായ ഒരു DPR തയ്യാറാക്കി തരണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് വിങ് ഇവിടുന്ന്, ആ ടെക്നിക്കൽ വിങ് ഇന്ന് ഇവിടെ ഈ ഒരു നമ്മുടെ ഈ സ്പോട്ട് വന്ന് പരിശോധിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻസ്പെക്ഷൻ അവർ നടത്തി കഴിഞ്ഞാൽ അവരുടെ അഭിപ്രായത്തിൽ നമ്മുടെ ഇപ്പോൾ ഇവിടെയുള്ള ഒരുപാട് മിഷനറി നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അത് അവർ വന്ന് അടുത്ത ദിവസങ്ങളിൽ വന്ന് ഓരോ മെഷീനും അവർ പ്രവർത്തിപ്പിച്ച് നോക്കി അത് നമുക്ക് എടുക്കാൻ കഴിയുന്നത് നമുക്ക് എടുക്കുകയും റീപ്ലേസ് ചെയ്യേണ്ടത് റീപ്ലേസ് ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ മൊത്തത്തിലുള്ള നമ്മുടെ ഈ യൂണിറ്റ് ഒന്ന് റിനോവേറ്റ് ചെയ്ത് ഒരു ആധുനിക ഒരു അറവുശാല അല്ലെങ്കിൽ സ്ലോട്ടർ ഹൗസ് എന്നുള്ള നിലയിൽ അതിൻ്റെ ഒരു നിലവാരത്തിലേക്ക് അത് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നഗരസഭ തീരുമാനിച്ചിരിക്കുന്നത്. വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ, കാരണം ഇതൊരു ഫുഡ് ഇൻഡസ്ട്രി എന്നുള്ള നിലയിൽ അതിൻ്റെ ഒരു പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ആ ഒരു നീറ്റ്നെസ്സും അതിൻ്റെ ഒരു നിലവാരവും നിലനിർത്തിക്കൊണ്ട് പോകത്തക്ക നിലയിലുള്ള ഒരു സ്ലോട്ടർ ഹൗസാക്കി ഇതിനെ മാറ്റുക എന്നുള്ളതാണ്. നഗരസഭയുടെ കഴിഞ്ഞ ദിവസം കൂടിയ നമ്മുടെ യോഗത്തിൽ ഈ ഒരു കാര്യത്തിന് വേണ്ടി എത്ര പണം മാറ്റിവെക്കേണ്ടി വന്നാലും അത് മാറ്റിവെച്ച് ഏറ്റവും അടിയന്തരമായി അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം കൂടിയ മുനിസിപ്പൽ കൗൺസിലിൻ്റെ ഒരു തീരുമാനം. അതുകൊണ്ട് ആ ഒരു തീരുമാനത്തിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് ഏറ്റവും ഇമ്മീഡിയറ്റായി തന്നെ ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോകും. അതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ ആരംഭിച്ചു വച്ചിരിക്കുന്നത്.
ഏകദേശം എത്രത്തോളം തുകയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
അത് നമുക്ക് അതിൻ്റെ ഒരു DPR വന്നു കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കൊന്ന് പറയാനായിട്ട് കഴിയത്തുള്ളൂ. കാരണം ഒന്ന് എന്ന് പറയുന്നത് ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള എന്തോരം മെഷീനറി നമുക്ക് ഉപയോഗിക്കാനായിട്ട് നമുക്ക് കഴിയും, എന്തോരം നമ്മൾ മെഷീനറി നമ്മൾ മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. രണ്ട്, അടുത്ത ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ സിവിൽ വർക്കാണ്. കാരണം ബിൽഡിങ് കംപ്ലീറ്റ് ആയിട്ട് നമ്മളൊന്ന് റിനോവേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സിവിൽ വർക്കിന് വേണ്ടിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് നമ്മളിപ്പോൾ തന്നെ ഏതാണ്ട് തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ സിവിൽ വർക്കും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ടെക്നിക്കൽ വർക്കും കൂടി ഒരുമിച്ച് നമുക്ക് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ സിവിൽ വർക്കും അതോടെ തന്നെ മറ്റേ ഇതിൻ്റെ സ്ലോട്ടർ ഹൗസിന് വേണ്ടിയിട്ട് വരുന്ന ടെക്നിക്കലായിട്ട് വേണ്ടി വരുന്ന മെഷീൻസും അതിൻ്റെ കാര്യങ്ങളും കൂടി എന്തോരം വേണ്ടി വരും എന്നറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ടോട്ടൽ കോസ്റ്റ് എത്രയെന്നുള്ളതിനെ പറ്റി പറയാൻ കഴിയൂ.
മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യ കൂത്താട്ടുകുളം യൂണിറ്റിലെ assistant engineer Achyut NV, product coordinator Sunil NV എന്നിവരുടെ സംഘത്തോടൊപ്പം നഗരസഭാ chairperson Beena Tomy, vice chairman KJ Benny, മുൻ chairman Joy Vettikuzhi, councillor Sonia Jaiby, secretary Manikandan, clean city manager Jin Cyriac, ആരോഗ്യ വിഭാഗം ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്. ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
2400 രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ. EMI സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.